ഫണ്ട് വലിയ പ്രശ്നമാണല്ലോ, മനസ്സിലായില്ലേ?
ഉം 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 ഉം.
ആ, നമുക്ക് ഇപ്പോൾ ഒരു മാസം ഇപ്പോൾ ഈ കൈനീട്ടത്തിനും ഈ നമ്മൾ മെഡിക്കൽ കിറ്റ് എല്ലാ മാസവും നമ്മൾ പതിനായിരം ഉറുപ്പികയുടെ മെഡിക്കൽ കിറ്റ് അമ്പത്തേഴ് പേർക്ക് നമ്മൾ സമ്മാനമായി കൊടുക്കുന്നുണ്ട്.
ഉം. ഉം. ഓ.
വീടുകളിൽ വീടുകളിലെത്തും ഒന്നാം തീയതി.
ഓ ഓ.
ഈ അയ്യായിരം ഉറുപ്പിക കൂടാതെ ടെൻ തൗസൻഡ് റുപ്പീസിൻ്റെ മെഡിക്കൽ കിറ്റും കൂടെ അവിടെ കൊടുക്കും.
ഉം. ഓ.
അപ്പോൾ തന്നെ പതിനോ പതിനൊന്ന് ലക്ഷം രൂപയുടെ ആ, ഒരു ബാധ്യത അമ്മയ്ക്കുണ്ട് ഇവരുടെ ഇതിനു വേണ്ടി മാ- ഓരോ മാസവും.
ഓ.
അതുകൂടാതെ ഏ, നമ്മുടെ മെഡിക്കൽ ഇൻഷുറൻസ്, അത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ.
ഉം ഉം ഉം. ഉം.
അപ്പോൾ അതിനൊക്കെ ഫണ്ട് വേണം.
ഉം.
ഇതൊക്കെ ഫണ്ട് ഉണ്ടാക്കുന്നത് മുഴുവനും ഇപ്പോൾ ഒരൊറ്റ സോഴ്സേ ഉള്ളൂ, ഈ ചാനലിൽ നിന്നും കിട്ടുന്ന ഈ സ്റ്റാർ ഷോ പോലെയുള്ള കാര്യങ്ങളിൽ നിന്നും കിട്ടുന്ന, അല്ലാതെ വേറൊരു സോഴ്സും നമുക്കില്ല.
ഉം. ഉം. ഉം.
പിന്നെ നമ്മൾ ട്വൻറ്റി ട്വൻറ്റി എന്ന് പറഞ്ഞൊരു സ് ഒരു സിനിമ പിടിച്ചു. പക്ഷെ അത് എല്ലാ വർഷവും പിടിക്കാൻ പറ്റില്ലല്ലോ.
ആഹാ.
അന്ന് പിടിച്ചു, ഒരുപാട് പണം നമുക്ക് കിട്ടി,
ഉം ഉം.
അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അതൊക്കെ വെക്കണം. പക്ഷേ ഇനി ഭാവിയിൽ അങ്ങനെ കിട്ടാൻ സാധ്യതയില്ല.
ഉം ഉം ഉം.
അപ്പോൾ അമ്മയുടെ സോഴ്സ് ഓഫ് ഫണ്ട് എന്താണെന്നുള്ളത് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കും. ഞാനിപ്പോൾ കഴിഞ്ഞ ഒരു അഞ്ചാറ് ദിവസമായിട്ട് എൻ്റെ മനസ്സിൽ മുഴുവൻ ഇതാണ്.
ഉം.